കാശിനിയിലുളയം നിൽക്കും. ഇന്ന് പൂരനക്ഷത്രവും പൂരനക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളും നമുക്ക് സംസാരിക്കാം. പൂരം നക്ഷത്രത്തിൻ്റെ ദേവത ആര്യമാവാണ്. ഗണം മനുഷ്യഗണമാണ്. യോനി സ്ത്രീയോനിയാണ്. വൃക്ഷം പ്ലാശാണ്. പക്ഷി ചകോരമാണ്. മൃഗം ചുണ്ടലിയാണ്. ഭൂതം ജലമാണ്. അക്ഷരം ഇകാരമാണ്. മന്ത്രം മകാരമാണ്. രജു ഊരാണ്. മേൽപ്പറഞ്ഞ പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതെയും ജന്മവൃക്ഷം വെട്ടി നശിപ്പിക്കാതെയും വെച്ച് പിടിപ്പിക്കുകയും ഭൂതദേവതകളെ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആയുരാരോഗ്യ സമ്പൽപ്രദം ആകുന്നു. പൂരം നക്ഷത്രത്തിൽ ബന്ധനം മുതലായ ദാരുണകൃത്യങ്ങൾ, കപട തൊഴിലുകൾ, ശില്പങ്ങൾ നിർമ്മിക്കൽ എന്നിവയ്ക്ക് ഈ നക്ഷത്രം എടുക്കാവുന്നതാണ്. പൂരം നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളിലേക്ക് നമുക്ക് പോവാം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ മാധുര്യമായും ഇഷ്ടത്തോടും കൂടി സംസാരിക്കുന്ന പ്രകൃതക്കാരായിരിക്കും. ഏതു കാര്യങ്ങളിലും സമർത്ഥമായി സംസാരിക്കാൻ ഇവർക്ക് കഴിയും. ഈ കൂട്ടര് വളരെ മര്യാദയായ പെരുമാറ്റവും സാധുശീലരുമായിരിക്കും. എന്നാൽ അന്യായമായി പെരുമാറുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് അതിനെ എതിർക്കുകയും ചെയ്യും. സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഇവർ ന്യായത്തിൽ നിന്നും വ്യതിചലിക്കത്തില്ല. അങ്ങനെ വ്യതിചലിക്കാതെ വരുമ്പോൾ ഇവർക്ക് ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കും. അതുമാത്രമല്ല, ഈ ഒരു കാരണം കൊണ്ട് അഭിവൃദ്ധി ഉണ്ടാകേണ്ട സ്ഥലങ്ങളിൽ ഇവർക്ക് ദുരിതങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളും ഈ നക്ഷത്രക്കാരുടെ ഒരു പൊതുവായിട്ടുള്ള കാര്യമാണ്. അഭിമാനം നിലനിർത്തി പ്രവർത്തിക്കുന്ന ശീലമാണ് ഇവർക്കുള്ളത്. അന്യർക്ക് കീഴ്പ്പെട്ട് ജീവിക്കാൻ ഇവർക്ക് സാധിക്കില്ല. തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ തൻ്റെ കീഴിലുള്ള ആൾക്കാരെയോ അനുനയിപ്പിച്ച് കൊണ്ടുപോകാൻ ഈ നക്ഷത്രക്കാർക്ക് പ്രത്യേക ഒരു കഴിവാണ്. മനോഗുണം, സ്വഭാവശുദ്ധി, സത്യസന്ധത, ബുദ്ധിസാമർഥ്യം ഇവയെല്ലാം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടെങ്കിലും അർഹിക്കുന്ന അഭിവൃദ്ധി ഇവർക്ക് പലപ്പോഴും ലഭിക്കാറില്ല.
ഈ കൂട്ടര് മൃദുല ഹൃദയരായതിനാൽ മറ്റുള്ളവർ വന്ന് ഈ കൂട്ടരുടെ മുമ്പിൽ നിന്ന് കരയുകയോ സങ്കടം പറയുകയോ അങ്ങനെ അവരുടെ ദീനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരുടെ മനസ്സലിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലരിൽ നിയന്ത്രണമില്ലാത്ത ലൈംഗിക ജീവിതവും കൂടി കാണാം. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് അമിതമായിട്ടുള്ള ആഡംബരപ്രിയത്വം, സൗമ്യമായിട്ടുള്ള സംഭാഷണം, വശ്യത, ലൈംഗികാസക്തി ഇവയെല്ലാം ഈ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് കാണാം. അത്തം, ചോതി, അനിഴം ഈ മൂന്നഞ്ചേഴ നക്ഷത്രക്കാരുമായി ഇവർ ബന്ധം പുലർത്തുന്നത് നന്നല്ല. ഇപ്പോൾ പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് 11-ൽ വ്യാഴവും 8-ൽ ശനിയും സഞ്ചരിക്കുന്ന കാലഘട്ടം അത്ര സുഖകരമായിട്ടുള്ളൊരു കാലഘട്ടമല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ശുഭം.